കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വീഡിയോ ശ്രദ്ധിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഞാൻ സ്നേഹവന്ദനം പറയുന്നു. ഇന്ന് അല്പസമയം നിങ്ങളോട് ഞാൻ പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന കാര്യമെന്ന് പറയുന്നത്, നമ്മൾ വിശ്വാസികളായിരിക്കുന്ന കർത്താവായ യേശുക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചുകൊണ്ട് നമ്മൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്ന വിശ്വാസികളായ നാം ചെയ്തു പോരുന്ന രണ്ട് കാര്യങ്ങൾ ശരിയാണോ എന്നൊന്ന് നിങ്ങൾ പരിശോധിക്കണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് കൂട്ടം കാര്യങ്ങളാണ് നമുക്കതിനകത്ത്. ഇങ്ങനെ ഞാൻ പറയുവാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ത്രിയേക ദൈവത്തിൻ്റെ മൂന്ന് വ്യക്തിത്വങ്ങളിൽ ഒന്നാണ് പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുന്ന ചില വ്യക്തികളെല്ലാം ഇന്ന് ഈ ന്യൂ ജനറേഷനിൽ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുന്നത് ശരിയാണോ? അതുപോലെ തന്നെ നമ്മൾ പരിശുദ്ധാത്മാവെ ശക്തി പകർന്നിടണമേ എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ പാട്ട് പാടും. അവിടുത്തെ ബലം ഞങ്ങൾക്ക് ആവശ്യമെന്ന് കർത്താവെ നീ അറിയുന്നു. അപ്പോൾ ആദ്യ നൂറ്റാണ്ടിലെ അനുഭവം പോൽ അതിശയം ലോകത്തിൽ നടന്നിടുവാൻ ആദിയിൽ എന്ന പോലെ ആത്മാവിൽ അമിത ബലം തരണേ. അപ്പോൾ ഈ പ്രാ ഈ പാട്ട് തന്നെ ഒരു പ്രാർത്ഥന പോലെയാണ്, ആത്മാവിനോടുള്ള ഒരു പ്രാർത്ഥന പോലെയാണ് ഈ പാട്ട്. അതുപോലെ തന്നെ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് രണ്ടും ഞാൻ വേദപുസ്തകം വായിച്ച് മനസ്സിലാക്കി വന്നപ്പോൾ ഇത് രണ്ടും ഒരു വിശ്വാസികളെ സംബന്ധിച്ച് ചെയ്യാൻ പാടില്ലാത്ത അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത ഒരു കാര്യമാണ്. ചെയ്യാൻ പാടില്ല എന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. അങ്ങനെ പ്രാർത്ഥിക്കാൻ ഇഷ്ടമുള്ളവർക്ക് പ്രാർത്ഥിക്കാം, പാടുവാൻ ഇഷ്ടമുള്ളവർക്ക് പാടാം. പക്ഷെ അത് ഒരാവശ്യമില്ലാത്ത കാര്യമായിട്ടാണ് എനിക്ക് വേദപുസ്തകത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ആ കാര്യമാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതിന് ഞാൻ രണ്ട് മൂന്ന് വചനങ്ങൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. ആദ്യമായിട്ട് ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കുന്ന ഒന്ന് കൊരിന്ത്യർ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യമാണ്. അവിടെ നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്: പരിശുദ്ധാത്മാവിലല്ലാതെ യേശു കർത്താവ് എന്ന് പറയുവാൻ ആർക്കും കഴിയുകയില്ല എന്ന് ഞാൻ നിങ്ങളെ ഗ്രഹിപ്പിക്കുന്നു. അപ്പോൾ പരിശുദ്ധാത്മാവിലല്ലാതെ ആർക്കും യേശുവിനെ കർത്താവ് എന്ന് പറയുവാൻ സാധ്യമല്ല. അപ്പോൾ പരിശുദ്ധാത്മാവിൽ യേശുവിനെ കർത്താവേ എന്ന് വിളിച്ചാണ് മനുഷ്യൻ രക്ഷിക്കപ്പെടുന്നത്. അപ്പോൾ രക്ഷിക്കപ്പെടുവാൻ പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രവൃത്തി നമ്മിൽ ഉണ്ടാകുന്നു എന്നാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. അത് ഒന്ന് കൊരിന്ത്യർ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ പതിനാറാം വാക്യത്തിൽ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ അദ്ദേഹം ഇങ്ങനെ പറയുകയാണ്, അല്ലെങ്കിൽ സഭയിൽ ഇരിക്കുന്ന വിശ്വാസികളെ സംബന്ധിച്ച് അദ്ദേഹം ഇങ്ങനെ പറയുകയാണ്: നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും നിങ്ങൾ അറിയുന്നില്ലയോ?
അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് അല്ലെങ്കിൽ ദൈവാത്മാവ് അഥവാ പരിശുദ്ധാത്മാവ് ഒരു രക്ഷിക്കപ്പെട്ട ഒരു വിശ്വാസിയിൽ വസിക്കുന്നു എന്നാണ് ഈ രണ്ട് വാക്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുമാത്രമല്ല, റോമാലേഖനം എട്ടാം അധ്യായത്തിൻ്റെ പതിനാല് പതിനഞ്ച് വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണ്? അബ്ബ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിൻ്റെ ആത്മാവിനെ അത്രയും നമ്മൾ പ്രാപിച്ചിരിക്കുന്നത് എന്നാ പറയുന്നത്. അപ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ച് അവൻ ആത്മാവിനെ പ്രാപിക്കുകയും അവൻ്റെ ഉള്ളിൽ ആത്മാവ് വസിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ ആത്മാവ് വാസ്തവത്തിൽ ഒരു വിശ്വാസിയുടെ ഉള്ളിൽ വസിക്കുകയാണ്. അപ്പം ആത്മാവ് നമ്മിൽ വസിക്കുന്ന ആ വിശ്വാസി നമ്മിലിരിക്കുന്ന ആത്മാവിനോട് പ്രാർത്ഥിക്കുന്നു. അപ്പം അതിൻ്റെ അർത്ഥം എന്താ വെച്ച് കഴിഞ്ഞാൽ, ദൈവം പിതാവായ ദൈവം സ്വർഗത്തിലിരിക്കുന്നു, പുത്രനായ ക്രിസ്തു പിതാവിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്നു. അപ്പോൾ വേദപുസ്തകത്തിൻ്റെ ആ വെളിപ്പാടനുസരിച്ച് പിതാവും പുത്രനും സ്വർഗത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ പരിശുദ്ധാത്മാവ് ഇരിക്കുന്നത് നമ്മിലാണ്, അതായത് വിശ്വാസികളിലാണ്. അപ്പോൾ നമ്മൾ സ്വർഗത്തിലിരിക്കുന്ന ദൈവത്തോടും യേശുക്രിസ്തുവിനോടും ഈ ആദ്യ സഭയിലുള്ള അപ്പോസ്തലന്മാരും സഭയിലുള്ളവരും പ്രാർത്ഥിച്ചതായിട്ട് നമുക്ക് വേദപുസ്തകത്തിൽ വായിക്കാൻ കഴിയും. പിന്നെ ആദ്യ സഭയിലുള്ള വിശ്വാസികളാരും പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചതായിട്ടും അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിനെ ശക്തി പകരണമേ എന്നുള്ള പാട്ട് പാടി അങ്ങനെ പരിശുദ്ധാത്മാവിനോട് പാട്ടിലൂടെ പ്രാർത്ഥിച്ചതായിട്ടൊന്നും നമുക്ക് വേദപുസ്തകത്തിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയത്തില്ല. അപ്പോൾ യേശുക്രിസ്തു സ്വർഗത്തിലിരിക്കുന്നു, പിതാവും സ്വർഗത്തിലിരിക്കുന്നു. അവരെ ആ രണ്ട് വ്യക്തികളെ സംബന്ധിച്ച് അവർ നമ്മിൽ നിന്ന് പുറത്താണ്, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളത്തിൽ നിന്ന് പുറത്താണ്. അതുകൊണ്ട് നമുക്ക് അവരെ വിളിച്ചപേക്ഷിക്കാം. കർത്താവായ യേശുവേ എന്ന് വിളിച്ചപേക്ഷിക്കാം. അതുപോലെ തന്നെ പിതാവായ ദൈവമേ എന്ന് നമുക്ക് വിളിച്ചപേക്ഷിക്കാം. പക്ഷെ നമ്മുടെ ഉള്ളത്തിലിരിക്കുന്ന പരിശുദ്ധാത്മാവിനോട് നമ്മളെങ്ങനെ വിളിച്ചപേക്ഷിക്കുന്നത്? അത് നമ്മുടെ ഉള്ളത്തിലിരിക്കുകയാണ്. നമ്മളെ വീണ്ടും ജനിപ്പിച്ചത് ദൈവത്തിൻ്റെ ആത്മാവാണ്. യേശുവിനെ കർത്താവെന്ന് വിളിക്കുവാൻ നമ്മെ പ്രേരിപ്പിച്ചത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. നമുക്ക് രക്ഷിക്കപ്പെടുവാൻ തക്കവണ്ണം പാപബോധം നൽകി പശ്ചാത്താപം നൽകിയത് നമുക്ക് നമ്മുടെ ഉള്ളിൽ പ്രവർത്തിച്ച പരിശുദ്ധാത്മാവാണ്. നമ്മൾ ദൈവത്തിൻ്റെ മക മകനും മകളുമായി തീർന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാലാണ്. അപ്പം നമ്മുടെ ഉള്ളത്തിൽ വസിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവ് പുത്രത്വത്തിൻ്റെ ആത്മാവാണ്, അഥവാ ക്രിസ്തുവിൻ്റെ ആത്മാവാണ്. അപ്പോൾ ആ ക്രിസ്തുവിൻ്റെ ആത്മാവായ ദൈവാത്മാവായ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ വസിക്കുകയാണ്. അപ്പോൾ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിനോട് ശക്തി പകരണമേ എന്ന് പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കേണ്ട ആവശ്യമുണ്ടോ? കാരണം എന്താണ്? കർത്താവായ യേശുക്രിസ്തു സ്വർഗാരോഹണം ചെയ്യുമ്പോൾ ശിഷ്യന്മാരോട് പറഞ്ഞത് എങ്ങനെയാണ്? നിങ്ങൾ എന്നോട് കേട്ട വാഗ്ദാനത്തിനായി കാത്തിരിക്കണം. അപ്പൊ പിതാവിൻ്റെ വാഗ്ദാനമാണ് പരിശുദ്ധാത്മാവിനെ സ്വർഗത്തിൽ നിന്ന് അയക്കുമെന്നുള്ളത്. അപ്പൊ യേശുക്രിസ്തു പറഞ്ഞ ആ വാഗ്ദാനത്തിനായി ആദിമ അപ്പോസ്തലന്മാരും അവരോട് ചേർന്ന സംഘവും കൂടി നൂറ്റി ഇരുപത് പേര് പത്ത് ദിവസം കൂടിയിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ പത്താം ദിവസം പരിശുദ്ധാത്മാവ് ഈ ലോകത്തിലേക്ക് വന്നു. അപ്പോൾ പരിശുദ്ധാത്മാവ് ഈ ലോകത്തിലേക്ക് വന്ന് അവിടെ കൂടിയിരുന്ന എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവ് നിറഞ്ഞു. അവരിൽ നിന്ന് പിന്നെ തലമുറകളിലേക്ക് പരിശുദ്ധാത്മാവ് പകർന്ന് പകർന്ന് വിശ്വാസികളാക്കി യേശുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിക്കുന്ന ഏവരിലും പരിശുദ്ധാത്മാവ് വരികയും പാപബോധം വന്ന് യേശുവിനെ കർത്താവെ എന്ന് വിളിച്ച് രക്ഷിക്കപ്പെടുകയും ദൈവത്തിൻ്റെ ആത്മാവായ പരിശുദ്ധാത്മാവ് അവനെ വീണ്ടും ജനിപ്പിച്ച് അവൻ ദൈവത്തിൻ്റെ മകനായി അല്ലെങ്കിൽ മകളായി തീരുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യരോട് പറഞ്ഞത്, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമാണ്. നിങ്ങളെന്ന് പറഞ്ഞാൽ സഭ, സഭ ദൈവത്തിൻ്റെ മന്ദിരമാണെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നുമാണ് പറഞ്ഞത്. അപ്പോൾ സഭയിലിരിക്കുന്ന വിശ്വാസികളിലാണ് ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്നത്. അപ്പോൾ ആ ശിഷ്യന്മാരോട് യേശുക്രിസ്തു പറഞ്ഞിങ്ങനെയാണ്, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾക്ക് ശക്തി ലഭിക്കും. അപ്പോൾ പരിശുദ്ധാത്മാവുള്ള ഒരു വിശ്വാസിക്ക് ശക്തി ഉണ്ട് എന്നുള്ളത്, പരിശുദ്ധാത്മാവ് വരുമ്പോൾ നമുക്ക് ശക്തി ലഭിക്കുമെന്ന് യേശുക്രിസ്തു പറഞ്ഞ വാഗ്ദാനപ്രകാരം പരിശുദ്ധാത്മാവുള്ള ഒരു വ്യക്തി ശക്തിയുള്ളവനാണ് എന്നുള്ളതാണ്. അപ്പോൾ പരിശുദ്ധാത്മാവെ ശക്തി പകർന്നിടണമേ എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ആ വ്യക്തിയിൽ പരിശുദ്ധാത്മാവ് ഇല്ലെന്നും അവന് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ആവശ്യമാണ് എന്നുള്ള ബോധ്യത്തിൽ നിന്നാണ് അവൻ പാട്ടിലൂടെ പരിശുദ്ധാത്മാവിനോട് ആവശ്യപ്പെടുന്നത്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് നമ്മൾ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുന്നു എന്നുള്ളതാണ്. ഈ പാട്ടിലുള്ള പ്രാർത്ഥന മാത്രമല്ല, അല്ലാതെ ഇന്ന് നേരിട്ട് പരിശുദ്ധാത്മാവിനെ സ്വർഗസ്ഥനായ പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്നത് പോലെയും കർത്താവായ യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്നത് പോലെയും പരിശുദ്ധാത്മാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്നവരും ഉണ്ട് എന്നുള്ളതാണ്. എന്നാൽ വേദപുസ്തകം നമ്മൾ പരിശോധിച്ചാൽ ആദിമ നൂറ്റാണ്ടിലെ അപ്പോസ്തലന്മാരുടെ ഉപദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സഭകളെല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോസ്തലന്മാരുടെ പഠിപ്പിക്കലുകളാണ് ഏതൊരു വിശ്വാസ സമൂഹത്തിൻ്റെയും അടിസ്ഥാന ഉപദേശങ്ങൾ. ആ ഉപദേശങ്ങളിൽ അപ്പോസ്തലന്മാരുടെ മാതൃകയും അവരുടെ ഉപദേശവും അവരുടെ കൽപ്പനകളും അനുസരിച്ച് സഭ നിയന്ത്രിക്കപ്പെടുന്നതും പരിശുദ്ധാത്മാവാണെന്നുള്ളതാണ്. അപ്പം ആ സഭയിലിരിക്കുന്ന എല്ലാ വ്യക്തികളെയും ഭരിച്ചു നടത്തുന്നതും ആ അവരെ ദൈവിക സാന്നിധ്യബോധത്തിൽ എപ്പോഴും ആയിരിക്കുവാൻ അവരെ ശക്തീകരിക്കുന്നതും ഒരു പാപിയായ ഒരു മനുഷ്യനോട് സുവിശേഷം പറയുവാനുള്ള ശക്തി പകരുന്നതും പാപത്തെ ജയിക്കുവാനുള്ള ശക്തി ലഭിക്കുന്നതുമെല്ലാം ഈ പരിശുദ്ധാത്മാവ് നമ്മിലുള്ളത് കൊണ്ടാണ്. പരിശുദ്ധാത്മാവ് നമ്മിൽ വന്നാൽ നമുക്ക് ശക്തി ലഭിച്ചിട്ട് നമ്മൾ സാക്ഷികളാകും. അപ്പോൾ സാക്ഷികളാകുവാനുള്ള ശക്തി പരിശുദ്ധാത്മാവാണ് നമുക്ക് തരുന്നത്. അത് നമ്മിലുള്ളത് കൊണ്ടാണ് നമ്മൾ ആ ശക്തിയോടെ സംസാരിക്കുന്നത്.
അപ്പോൾ പരിശുദ്ധാത്മാവിൽ അന്യഭാഷ പറയുന്ന, അപ്പോൾ അന്യഭാഷ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ പ്രാപിക്കുന്നതാണ്. കൊരിന്ത്യലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ആത്മാവാണ് എല്ലാവർക്കും വരങ്ങൾ പകർത്തു കൊടുക്കുന്നത്. അപ്പോൾ ഓരോ വരങ്ങൾ ലഭിച്ചു കഴിക്കുന്ന അതിൽ വിശേഷിച്ച് അന്യഭാഷ വരമുള്ള അന്യഭാഷ വരം ആത്മാവിൻ്റെ അഭിഷേക ആണെന്നുള്ള ആ ഒരു അടയാളമായിട്ടാണ് എല്ലാവരും അംഗീകരിക്കുന്നവരാണ്. അപ്പോൾ ആ അടയാളമുള്ളവർ പോലും പരിശുദ്ധാത്മാവരിൽ ഉള്ളതുകൊണ്ടാണല്ലോ അന്യഭാഷാ വരം അവർ സംസാരിക്കുന്നത്. ആത്മാവിൽ അവർ ദൈവത്തിൻ്റെ വൻ കാര്യങ്ങളെ അല്ലെങ്കിൽ മർമ്മങ്ങളെ സംസാരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പരിശുദ്ധാത്മാവിൽ അന്യഭാഷ സംസാരിക്കുന്ന വിശ്വാസിയും പാട്ട് പാടുന്നത് എങ്ങനെയാ? പരിശുദ്ധാത്മാവെ ശക്തി പകർന്നിടണമേ എന്നാണ്. അപ്പോൾ പരിശുദ്ധാത്മാവിൽ അന്യഭാഷ സംസാരിക്കുകയും പരിശുദ്ധാത്മാവിൽ മർമ്മങ്ങളെ വിവേചിക്കുകയും പരിശുദ്ധാത്മാവിൽ വിവേചിക്കുകയും പരിശുദ്ധാത്മാവിൽ ശുശ്രൂഷകൾ ചെയ്യുകയും ചെയ്യുന്ന വ്യക്തി പോലും പ്രാർത്ഥിക്കുന്നത്, പാട്ടിലൂടെ പ്രാർത്ഥിക്കുന്നത് പരിശുദ്ധാത്മാവെ ശക്തി പകർന്നിടണമേ എന്നാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്തെന്നാണ്? പരിശുദ്ധാത്മാവ് അവരിലില്ല, പരിശുദ്ധാത്മാവ് അവർക്ക് വെളിയിൽ എവിടെയോ ആണ് ഇരിക്കുന്നത്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനോട് പറയുവാണ്, നീ എന്നിലേക്ക് വരണമേ, ശക്തി പകരണമേ, എന്നെ ബലപ്പെടുത്തണമേ എന്ന് അവരിലില്ലാത്ത വേറെ ഏതോ അവസ്ഥയിലായിരിക്കുന്ന പരിശുദ്ധാത്മാവിനോട് അവർ ആവശ്യപ്പെടുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ പരിശുദ്ധാത്മാവ് ദൈവത്വത്തിൽ മൂന്ന് വ്യക്തിത്വത്തിൽ ഒന്നാണ്. പക്ഷെ ആ പരിശുദ്ധാത്മാവാകുന്ന ദൈവത്തോട് ആദിമസഭയിലുള്ളവരോ അപ്പോസ്തലന്മാരോ പ്രാർത്ഥിച്ചതായിട്ട് നമുക്ക് യാതൊരു അടിസ്ഥാന രേഖയും ഇല്ല എന്നുള്ളതാണ്. എന്നാൽ ഇന്ന് പല ന്യൂ ജനറേഷൻകാരും അതുപോലെ തന്നെ ഈ ചില ധ്യാന കേന്ദ്രങ്ങളിലുമെല്ലാം പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുന്ന ഒരു രീതി ഇപ്പം ഉടലെടുത്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ശ്രദ്ധിക്കുന്ന നിങ്ങളോട് ഞാൻ പറയുന്നത്, യേശു സ്വർഗത്തിലാണ്, ആ പിതാവ് സ്വർഗത്തിലാണ്. അപ്പോൾ ത്രിയേക ദൈവത്തിൻ്റെ രണ്ട് വ്യക്തിത്വങ്ങൾ ഇപ്പോൾ സ്വർഗത്തിലാണ് ഇരിക്കുന്നത്. സ്വർഗത്തിലിരിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവായ, അതായത് പുത്രത്വത്തിൻ്റെ ആത്മാവായ ക്രിസ്തുവിൻ്റെ ആത്മാവായ ആ ആത്മാവ് നമ്മുടെ ഉള്ളത്തിൽ വസിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ റോമാലേഖനം എട്ടാം അധ്യായത്തിൽ നമ്മൾ എന്താ വായിക്കുന്നത്? റോമാലേഖനം എട്ടാം അധ്യായത്തിൽ നിന്ന് ഞാൻ വായിച്ച് കേൾപ്പിക്കാം. അവിടെ നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്: അതുകൊണ്ട് തന്നെ ആത്മാവ് നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നു, വേണ്ടും പോലെ പ്രാർത്ഥിക്കേണ്ടതെന്ന് നാം അറിയുന്നില്ലല്ലോ. ആത്മാവ് തന്നെ ഉച്ചരിച്ചു കൂടാത്ത ഞരക്കങ്ങളാൽ നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നു. അപ്പം നമ്മുടെ ഉള്ളത്തിലിരിക്കുന്ന ആത്മാവാണ് പ്രാ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതും വിശുദ്ധന്മാർക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നതും എന്നാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. അപ്പം നമ്മുടെ ഉള്ളത്തിൽ നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്ന, വിശുദ്ധന്മാർക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്ന ആ ആത്മാവ് നമ്മുടെ ഉള്ളത്തിലിരുന്നു കൊണ്ട് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുകയാണ്, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ആ ആത്മാവിനോട് നമ്മളെങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്?
അപ്പോൾ അതിൻ്റെ അർത്ഥം ആ ആത്മാവ് നമ്മിലില്ല എന്നുള്ളതാണ്. അങ്ങനെ ആത്മാവിനോട് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയിൽ ആത്മാവില്ല എന്ന് വേണം നമ്മൾ വിശ്വസിക്കാൻ. അങ്ങനെ ആത്മാവില്ലാത്ത ഒരു വ്യക്തി വീണ്ടും ജനിച്ചവനുമല്ല. റോമാലേഖനം എട്ടാം അധ്യായത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് എന്നാ അറിയോ? എട്ടാം അധ്യായത്തിൻ്റെ രണ്ടാം വാക്യം, ജീവന്റെ ആത്മാവിൻ്റെ പ്രമാണം എനിക്ക് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്ന് ക്രിസ്തുയേശുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. അപ്പൊ ജീവന്റെ ആത്മാവ് അത് നമ്മുടെ ഉള്ളത്തിലാണ്. ആ ജീവന്റെ ആത്മാവിൻ്റെ പ്രമാണം അനുസരിച്ചാണ് നമ്മൾ നടക്കുന്നത്. അതുകൊണ്ടാണ് റോമർ എട്ടിൻ്റെ പതിനാലിൽ പറയുന്നത്, ദൈവാത്മാവ് നടത്തുന്നവരേവരും ദൈവത്തിൻ്റെ മക്കളാണ്. അപ്പോൾ ദൈവത്തിൻ്റെ മക്കളെ നടത്തുവാൻ വേണ്ടി, അവർക്ക് ശക്തി പകരുവാൻ വേണ്ടി, അവർ പാപത്തിൻ്റെ ശക്തിയിൽ നിന്ന് അവരെ വിടുവിക്കുവാൻ വേണ്ടി, അവരുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കാൻ വേണ്ടി, വേണ്ടും പോലെ പ്രാർത്ഥിക്കാൻ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വേണ്ടി ആ ദൈവത്തിൻ്റെ പൈതലിൽ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മകനിൽ ദൈവത്തിൻ്റെ മകളിൽ ആവസിക്കുന്ന അല്ലെങ്കിൽ വസിക്കുന്ന ആത്മാവാണ് ദൈവാത്മാവെന്ന് പറയുന്നത്. ആ ആത്മാവ് നമ്മിലാണ് വസിക്കുന്നത്. ആ ആത്മാവിനോട് നമ്മളല്ല പ്രാർത്ഥിക്കുന്നത്, മറിച്ച് ആത്മാവ് വിശുദ്ധന്മാർക്ക് വേണ്ടി ദൈവത്തോട് പക്ഷവാദം ചെയ്യുന്നു എന്ന് അവിടെ എഴുതിയിരിക്കുന്നത്. അപ്പം നമ്മളെ പ്രാർത്ഥിക്കുവാൻ സഹായിക്കുന്നത് അഥവാ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. ആ പരിശുദ്ധാത്മാവിനെ നമ്മുടെ വെളിയിൽ എവിടെയോ ആയിരിക്കുന്ന ആത്മാവായി സങ്കല്പിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നത് ശരിയാണോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അതുപോലെ തന്നെ പരിശുദ്ധാത്മാവ് നമ്മിൽ വരികയും നമ്മൾ നമ്മൾ ശക്തി ശക്തി പ്രാപിക്കുകയും അഭിഷേകം പ്രാപിക്കുകയും കൃപാവരങ്ങൾ പ്രാപിക്കുകയും നമ്മൾ ചെയ്തതാണ്. എന്നിട്ട് കൃപാവരങ്ങളുള്ള അഭിഷേകമുള്ള അന്യഭാഷയുള്ള ആ വ്യക്തികൾ പോലും പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ എന്നും പറഞ്ഞ് പിന്നീട് കിടന്ന് ആത്മാവിനെ വിളിച്ചപേക്ഷിക്കുകയാണ്. അത് ശരിയാണോ എന്നാണ് എൻ്റെ ചോദ്യം. അപ്പം ഞാൻ എൻ്റെ ആരംഭ നാളുകളിൽ, വിശ്വാസത്തിൻ്റെ ആരംഭ കാലഘട്ടത്തിൽ ഈ സത്യങ്ങൾ മനസ്സിലാക്കുന്നതിന് മുമ്പ് പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ എന്നുള്ള പാട്ടൊക്കെ ഞാനും പാടിയിട്ടുണ്ട്. എന്നാൽ ഞാൻ ഈ തിരുവെഴുത്ത് വായിച്ച് മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, എൻ്റെ ഉള്ളത്തിലിരിക്കുന്ന പരിശുദ്ധാത്മാവ്, എന്നെ ശക്തീകരിക്കുന്ന പരിശുദ്ധാത്മാവ്, എനിക്ക് ദൈവാലോചന പ്രകാരം എന്നെ വഴി നടത്തുന്ന പരിശുദ്ധാത്മാവ്, കർത്താവായ യേശുക്രിസ്തു സംസാരിച്ച കാര്യങ്ങൾ എന്നെ ഓർമ്മപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവ്, ഞാൻ ദൈവപൈതലാണെന്ന് എന്നോട് എൻ്റെ ആത്മാവിനോട് സംസാരിക്കുന്ന പരിശുദ്ധാത്മാവ്, മരണത്തിൻ്റെയും പാപത്തിൻ്റെയും പ്രമാണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം വരുത്തിക്കൊണ്ട് എൻ്റെ ഉള്ളത്തിൽ വസിക്കുന്ന ജീവൻ്റെ ആത്മാവായ പരിശുദ്ധാത്മാവ്, അത് എന്നിലാണ് വസിക്കുന്നതെന്ന് എനിക്ക് ബോധ്യം വന്നപ്പോൾ ഞാൻ ആ പാട്ടുപാടലും നിർത്തി. അതുപോലെ തന്നെ ഈ പരിശുദ്ധാത്മാവെ രക്ഷിക്കണമേ, പരിശുദ്ധാത്മാവെ ശക്തി പകരണമേ, പരിശുദ്ധാത്മാവെ ബലം നഗര പകരണമേ എന്നുള്ള പാട്ടുപാടൽ ഞാൻ നിർത്തി.
ആ ഇപ്പോഴും അന്നും ഞാൻ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചിട്ടില്ല. അപ്പോൾ ഞാനീ പറഞ്ഞു വന്നതിൻ്റെ സാരം, ഒരു മനുഷ്യൻ രക്ഷിക്കപ്പെടുന്ന അന്നു മുതൽ അവനിൽ ദൈവത്തിൻ്റെ ആത്മാവ് ആവസിക്കുന്നു എന്ന് വ്യക്തമായിട്ട് വേദപുസ്തകം പഠിപ്പിക്കുകയാണ്. അങ്ങനെ ദൈവത്തിൻ്റെ ആത്മാവിനാൽ അവർ വരങ്ങൾ പ്രാപിക്കുന്നു, അഭിഷേകം പ്രാപിക്കുന്നു, ശുശ്രൂഷകൾ ചെയ്യുന്നു. ആ ആത്മാവ് തന്നെ അവനു വേണ്ടിയിട്ടും മറ്റു വിശുദ്ധന്മാർക്കും വേണ്ടിയിട്ട് ആ വ്യക്തിയിൽ ഇരുന്നു കൊണ്ട് പക്ഷപാതം ചെയ്യുന്നു. അങ്ങനെയുള്ള ആ ആത്മാവിനെ നമ്മുടെ ഉള്ളത്തിലല്ലാത്ത വിധത്തിൽ മറ്റേതോ സ്ഥാനത്ത്, ഇപ്പോൾ സ്വർഗത്തിൽ പിതാവും സ്വർഗത്തിൽ പുത്രനും ഇരിക്കുന്നു എന്നതുപോലെ പരിശുദ്ധാത്മാവ് സ്വർഗത്തിലെന്നോ മറ്റേതൊരു സ്ഥലത്തോ ആണെന്നുള്ള ധാരണയിൽ നാം പരിശുദ്ധാത്മാവിനെ വിളിച്ചപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നത് ശരിയാണോ എന്നാണ് എൻ്റെ ചോദ്യം. അപ്പോൾ എൻ്റെ വീഡിയോ ശ്രദ്ധിക്കുന്ന നിങ്ങൾക്ക് കാര്യം മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഞാനീ പറയുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ഈ വേദപുസ്തകത്തിൻ്റെ വെളിപ്പാടുകളെ മനസ്സിലാക്കാത്ത അല്ലെങ്കിൽ സത്യം മനസ്സിലാക്കാത്തതായ ഒരുപാട് പേരിങ്ങനെ തെറ്റായ പല കാര്യങ്ങൾ ജനത്തെ പഠിപ്പിക്കുകയും അതുപോലെ തന്നെ ആ ജനത്തെ ഉപദേശിക്കുകയും അത് പ്രമാണമാക്കി കൊണ്ടു നടക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഈ വേദപുസ്തകത്തിൽ നമ്മുടെ അപ്പോസ്തലന്മാരുടെ ഉപദേശപ്രകാരം അടിസ്ഥാന ഉപദേശമാക്കിക്കൊണ്ട് സഭകൾ നിലനിൽക്കുമ്പോൾ, അല്ലെങ്കിൽ സഭ എല്ലാ സഭകളുടെയും അടിസ്ഥാന പ്രമാണം വേദപുസ്തകമാണെന്ന് അംഗീകരിക്കുമ്പോൾ ആ വേദപുസ്തകത്തിന് വിരുദ്ധമായി അപ്പോസ്തലന്മാരുടെ ഉപദേശത്തിന് വിരുദ്ധമായി കാണപ്പെടുന്ന അല്ലെങ്കിൽ ചെയ്തു വരുന്നതായ ഒരു കാര്യങ്ങളും നമ്മൾ അനുവർത്തിക്കേണ്ടതില്ല. വാസ്തവത്തിൽ നമ്മുടെ ഉള്ളത്തിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിനെ നമ്മൾ വിളിച്ചപേക്ഷിക്കുകയല്ല വേണ്ടേ. ആ ആത്മാവിൻ്റെ ശബ്ദത്തിന് ചെവി കൊടുത്തുകൊണ്ട് ആ ആത്മാവിനെ അനുസരിച്ചുകൊണ്ട് ദൈവഹിതപ്രകാരം നമ്മൾ ദിവസവും ജീവിക്കുകയാണ് വേണ്ടത്. അപ്പം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ദൈവം അനുവദിക്കുന്ന പക്ഷം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ദൈവമായ കർത്താവ് നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.